ഇന്നലെ ഏപ്രിൽ ഒന്ന്, അതായത് വിഡ്ഢി ദിനം. ഈ ദിനത്തിൽ വമ്പൻ കമ്പനികൾ ആളുകളെ പറ്റിച്ചാൽ എങ്ങനെയിരിക്കും? പ്രമുഖ വിമാന കമ്പനിയായ എമിറേറ്റ്സ് നൽകിയ പരസ്യമാണ് ഇക്കാര്യത്തിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. കമ്പനി പുതിയൊരു പാഴ്സൽ സർവീസ് ആരംഭിച്ചു എന്നായിരുന്നു അവർ നൽകിയ പരസ്യം. എയർ ഹോസ്റ്റസിന്റെ വേഷം ധരിച്ച ഒരു യുവതി കയ്യിൽ ഒരു പാഴ്സലുമായി നിൽക്കുന്ന ചിത്രവും ഇതോടൊപ്പം ചേർത്തിരുന്നു. വിമാനത്തിലെ യാത്രക്കാർക്ക് നൽകുന്ന അതേ പരിഗണനയാണ് പാഴ്സലുകൾക്ക് നൽകുന്നത് എന്നായിരുന്നു അവർ നൽകിയ പരസ്യം. അതായത് പാഴ്സലിനായി പ്രത്യേക സീറ്റ് തന്നെ ഒരുക്കിയതായും ഇതിൽ പറയുന്നു. പാഴ്സലിനും വി ഐ പി പരിഗണന തങ്ങൾ നൽകുന്നതായി കമ്പനി അറിയിച്ചു. പാഴ്സലിനായി ആഡംബര സീറ്റും ഷാമ്പയിനും ഒപ്പം സീറ്റിന് മുന്നിലെ സ്ക്രീനിൽ നിരവധി സിനിമകൾ കാണാനുള്ള അവസരവും ഒരുക്കിയതായി പരസ്യത്തിൽ കാണാം. ഈ പരസ്യം കണ്ട് ആദ്യം അമ്പരന്ന് പോയ പലരും പിന്നീടാണ് ഏപ്രിൽ ഫൂൾ ആണല്ലോ എന്ന കാര്യം ഓർത്തത്. ലോകപ്രശസ്ത ഹോംവെയർ ബ്രാൻഡായ the range ആകട്ടെ ക്രിസ്മസ് സീസണിന് വേണ്ടിയുള്ള ഉൽപ്പന്നങ്ങൾ ഉത്സവ സീസണായി അവതരിപ്പിക്കുന്നതായി പരസ്യം ചെയ്താണ് ആളുകളെ പറ്റിച്ചത്. ലോകോത്തര നിലവാരം പുലർത്തുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഡോൾ സൺഷൈൻ കമ്പനിയാകട്ടെ പൈനാപ്പിൾ ഫ്ലേവറിലുള്ള മുട്ട വിപണിയിലിറക്കി എന്നതാണ് പരസ്യം നൽകിയത്. ഇന്നലെ മുതൽ അവരുടെ എല്ലാ ഷോറൂമുകളിലും ഈ മുട്ട ലഭിക്കുമെന്നും പരസ്യത്തിൽ പറഞ്ഞിരുന്നു. ഇവരെ എല്ലാം കടത്തിവെട്ടിക്കൊണ്ടാണ് ബ്രിട്ടനിലെ ലേബർ പാർട്ടി എം പിയായ ഡോൺ ബട്ട്ലർ താൻ മന്ത്രിയായെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. പ്രതീക്ഷയുടെയും പോസിറ്റിവിറ്റിയുടെയും ചുമതലയുള്ള ആദ്യ മന്ത്രിയായിരിക്കും താനെന്നും അവർ പോസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിൽ ലോകത്തിലെ പ്രമുഖ കമ്പനികളും പല വി ഐ പികളും എല്ലാം ചേർന്ന് ഇന്നലത്തെ വിഡ്ഢി ദിനം കളർഫുൾ ആക്കിയെന്ന് ചുരുക്കം.